എല്ലാവർക്കും shreyas world എൻ്റെ ഹാർദമായ സ്വാഗതം. ഈ കുറച്ച് ദിവസമായിട്ട് എന്താ ഞാൻ ഇങ്ങനെ വീഡിയോ ഇടാത്തേന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു വല്ലാത്തൊരു അസുഖമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുട്ടിനങ്ങ് വേദന. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേദന വെച്ചാൽ പൊട്ടിപ്പോയാലല്ല, ഒരു വേദന പോലെ. ഈ മുട്ടിന് വേദനയായിട്ട് പിന്നെ ഞങ്ങൾ ആദ്യമാണ് ഹോസ്പിറ്റലിൽ, പിന്നെ ഇവിടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ ഒരു ഒരു മരുന്ന്, സാധാരണ ഹോമിയോ മരുന്ന്, അപ്പോൾ അവിടെ കൊണ്ടുപോയി. അവിടെ കുഞ്ഞു കുഞ്ഞു നമ്മുടെ മധുരമുള്ള മറ്റേ ഇത് ഇത് മുട്ടായി പോലുള്ള ഇതില്ലേ, ഗുളിക കഴിച്ചു. എന്നിട്ടും മാറുന്നില്ല. വേദന പൊളഞ്ഞു പൊളഞ്ഞ ഒരു ദിവസം ആ പിന്നെ പയ്യെ കുറഞ്ഞപ്പോഴേക്കും ഒരു ദിവസം ഞാൻ സ്കൂളിലോട്ട് അങ്ങ് പോയി. ഓക്കെ പോയി, ഓക്കെ ശരി, സ്കൂളിലോട്ട് പോയി. ഹലോ, ഞാൻ സ്കൂളിൽ നിന്ന് വിളിക്കുവാണേ, എൽ സി എംസ് ആണേ. നിങ്ങളുടെ മോൾക്ക് എന്താ പ്രശ്നമുണ്ടേ വന്നൊക്കെ വിളിക്കും. അച്ഛൻ വരും. അങ്ങനെ തേരാ പാര തേരാ പാര ഓരോ ദിവസം വന്നു. പിന്നെ ഒരു ദിവസം കൂടി എന്നെ കുറച്ച് ദിവസം ലീവ് ആക്കിയിട്ട് എന്നെ ഒരു ദിവസം കൂടി അങ്ങ് വിട്ടു. വിട്ടു കഴിഞ്ഞിട്ടടാ ഞാൻ ആ മൺഡേ ആ മൺഡേ ആന്ന് തോന്നുന്നു, മൺഡേ വിട്ടു. എന്നിട്ട് അന്ന് തന്നെ ഞാൻ ഒരു രാവിലെ പതിനൊന്ന് മണിയായപ്പോൾ ഞാൻ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ അങ്ങനെ എന്നിട്ട് എനിക്ക് വയ്യാണ്ടായപ്പോൾ ഞാൻ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എൻ്റെ കാല് നോക്കിയിട്ട് ഒരു കുഴപ്പവും ഇല്ല. ഇങ്ങനെ പിന്നെ പിന്നെ ആയപ്പോൾ എനിക്ക് കാല് കുത്താൻ പോലും ഒന്ന് പറ്റാണ്ടായി. പിന്നെ ഞാൻ കാല് പോലും കുത്താണ്ട് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഒന്ന് കുത്തണമെന്ന് ആഗ്രഹമായി. പിന്നെ ഞാൻ ടേബിളൊക്കെ മാറ്റി വെച്ച് അങ്ങനെയുള്ള ഇതായപ്പോൾ അവിടോട്ട് ഇരുന്ന് എന്തെങ്കിലും ചെയ്യണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ക്രാഫ്റ്റിൻ്റെ ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് കാലൊന്ന് എടുത്ത് കുത്തണം. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ എന്നെ പിടിച്ച് പുറകീന്ന് പിടിച്ച് പയ്യെ പിടിച്ച് എൻ്റെ കൈയും പിടിച്ചിട്ട് പയ്യെ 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 നടക്കുമ്പോൾ എനിക്കിപ്പോൾ നടക്കാൻ പറ്റി. ആ സന്തോഷം ഞാൻ അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞ് സന്തോഷിച്ചിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസമായപ്പോൾ എനിക്ക് അതിനേക്കാളും കുറച്ചും കൂടി കൂടി. പിന്നെ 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 ഞാൻ നല്ല സുളിച്ചാടി കുത്തി മറിഞ്ഞു. പക്ഷേ എനിക്ക് ഡാൻസ് കളിക്കാൻ നഹി അനുവാദം, എന്നെ അനുവാദിക്കത്തേ ഇല്ല. പിന്നെ പ്രത്യേക തരത്തിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ഡോട്ടർ, കാരണം അവിടെ ഞാൻ ഒരു വർഷം എനിക്ക് വേദന വന്നു, ഞാൻ ഒരു ദിവസം കൂടി പോയില്ലായിരുന്നു വേറെ ഹോസ്പിറ്റലിൽ, ഇവിടെ അല്ല വേറെ. അവിടെ പോയപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് ബെസ്റ്റ് ഫ്രണ്ട് ഒരു ഡോട്ടറുണ്ട്. ആ ഡോട്ടറിനെ എൻ്റെ സ്കിറ്റ് എപ്പോഴും കാണുന്നില്ല, ഒരു സ്കിറ്റ് കണ്ടിട്ടുള്ളൂ ഞാനും അച്ഛനും തമ്മിലുള്ള. പിന്നെ മറ്റേ സ്കിറ്റ് കണ്ട് അപ്പോൾ ഫ്രീ ടൈമിൽ ഇരുന്ന് കണ്ടു, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ടാറ്റ പറയാൻ വേണ്ടി വന്ന സമയത്ത് എനിക്കൊരു പി പി എന്ന് പറയുന്ന സാധനം എനിക്ക് ഗിഫ്റ്റ് തന്നു. എനിക്ക് ആ ഡോക്ടറെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം. എൻ്റെ ഫ്രണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സാണ്. പിന്നെ ഈ പ്രത്യേകിച്ചൊരു കാര്യം, ഡോക്ടറിൻ്റെ അല്ലേ ഇപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഡോക്ടർ സീലടിച്ച് വെക്കത്തില്ലേ, ഇന്ന കാലാണെന്ന് പറഞ്ഞിട്ട് സീലൊക്കെ അടിച്ച് വെക്കത്തില്ലേ, അതേമാതിരി ഞാൻ എന്ന് എവിടെ പോകുന്നോ അന്ന് അവിടെ നിന്ന് സീല് വാങ്ങും. സീല് സീല് സീല്. ഇനി വന്ന് തന്നില്ല മറന്നു പോയെന്നുണ്ടെങ്കിൽ പോകുന്ന സമയത്താണെങ്കിൽ പോലും ഞാൻ നിർബന്ധിച്ച് വാങ്ങും. ഇവിടെ ഞെക്കി കഴിഞ്ഞാൽ ഇവിടെ വരത്തില്ല, ഇവിടെ ഞെക്കി കഴിഞ്ഞാൽ ഇവിടെ വരത്തില്ല. അപ്പം ഞാൻ എവിടെങ്കിലും കൊണ്ടങ്ങ് വെക്കും, അപ്പം അങ്ങ് സീലാവും. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇവിടെയൊക്കെ പണ്ടെങ്ങാണ്ട് ഒതിച്ചു, അതിൻ്റെ ചുമപ്പാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചുമപ്പ് പോയെങ്കിലും കാണാം. പിന്നെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെ കുറെ നഴ്സുമാരുണ്ട്, അവർക്ക് എന്നെ എല്ലാവർക്കും അറിയാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം ഞങ്ങൾ അവിടെ ചെന്നു. ചെന്നപ്പോ എൻ്റെ അമ്മയെ നോക്കി ഒരാൾ പറയാ, എവിടെയോ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ആണോ? ആ, ചിലപ്പോ എൻ്റെ മക്കളെ ആയിരിക്കും, എൻ്റെ മോളെ എന്നെ ആയിരിക്കും. എവിടെ എവിടെ വെച്ച് എവിടെ വെച്ച് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ആ, ഞാൻ പ്രോഗ്രാമിന് പോയി പ്രോഗ്രാമിനുണ്ട്. ആ, ഏത് പ്രോഗ്രാമിനാ? പമ്പച്ചിരി ഒടിച്ചിരി ഇടിച്ച് പമ്പച്ചിരി എന്ന് പറഞ്ഞു. ആ എപ്പിസോഡ് കാണിച്ചപ്പോഴാണ് മനസ്സിലായത് എന്നെയും എൻ്റെ അച്ഛനെയും ആരെയാ ഇതാരിത് എനിക്കറിയാൻ മേല, ഇത് വേളാരോ എന്നോ എന്നും പറഞ്ഞിട്ട് എൻ്റെ അമ്മ അവന് മുന്നിലോട്ട് നിന്ന് ഒറ്റ കേട്ടി. ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മ ഒരു പരിപാടിയും ചെയ്യുന്നില്ല, അതും ചെയ്യുന്നില്ല, ഇതും ചെയ്യുന്നില്ല, എൻ്റെ അമ്മേനെ എങ്ങനെ അറിയാന്ന്. പിന്നെ ഒരാളെ പോലെ പത്ത് പേരുണ്ടെന്നാണ്, അല്ലേ സോറി ഏഴ് പേര്, സോറി. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു രീതിയിൽ അങ്ങ് തട്ടിമുട്ടി അങ്ങ് പോകുന്നു. ഇനി ആരെങ്കിലും അറിഞ്ഞാൽ ആയി. ബൈ.